ഇതാ മക്കളെ, ആ ടാങ്കുമ്മ മലച്ചിട്ട് കിടക്കാണ് നമ്മുടെ ഉണ്ടപ്പായി. സൽമാന് ഇവിടെ ഉണ്ട്. സൽമാൻ ഇതാ ആ തലയ്ക്ക്, ഞാൻ ഈ തലയ്ക്ക്. ഞങ്ങൾ മൂന്നാളും വെവ്വേറായിട്ടാണ് ഇന്ന് ഗ്രൗണ്ടിലേക്ക് എത്തിയത്.
അവ അതാ സൽമാൻ.
എവിടെ?
അതാ അതാ.
ഏ?
അതാ വരുന്നു.
ഏ ഏ മുട്ടാണി വാ.
എന്റെ ഫോണിക്ക് വിളിക്കണോക്കിന്നെ.
ഒരുപാട് കാലം എന്നെ നോക്കിണ്ടാക്കിയതല്ലേ. എന്നാ ഇതോ എടുത്തോ. വാ വാ. എന്താ പറയുക, മുതൊക്കെ ഒന്ന് മസാജ് ചെയ്താ ഏജി. ഫുള്ള് മസാജ് ചെയ്യണം കേട്ടോ.
ഇതെന്താ?
മസാജ് ചെയ്യണോ? ഞാൻ എന്റെ വാപ്പ. എടുത്തു. ആ, അതാ ചെരുപ്പൊക്കെ ഒരു ചെരുപ്പ് ഫുൾ മസാജാണ്.
എന്തേ?
എന്തത്? ഞാൻ പഠിച്ചു കേട്ടോ. മസാജ് സൽമാനെ. ഞാൻ പിടിച്ചു. എന്ത് കനാ സൽമാനെ? ആ അമ്മേ, അങ്ങോട്ട് ഇങ്ങോട്ടോ. അമ്മോ. ഓ ഏ പന്നി. ആ എന്നെ കൊണ്ടോ.
എന്തിനാ മസാജ് ചെയ്യാൻ പറഞ്ഞു?
ഞാൻ വെറുതെ പറഞ്ഞതാ. ഔ, ഇവിടെ പിടി. ഓ, വണ്ടി ഓടിച്ച് ശ്രമിച്ചിട്ടാണ്.
വണ്ടിയോ?
വണ്ടിയല്ല, വണ്ടി വണ്ടി ഓടിച്ചു വെച്ചാ.
മന്തി മന്തി എന്നുള്ള ചിന്ത.
ആ, അങ്ങനെ മസാജ് ചെയ്യും. അങ്ങനെ തന്നെ. ചവിട്ടിക്കാൻ പൈക്കോ?
ആ, ഉണ്ട്.
ആ, എന്നാ കേറി നിൽക്ക്.
അതെ അതെ അതെ.
ആ, കേറി നിൽക്ക്.
ചവിട്ടിട്ടൊക്കെ.
ഇത് 100 കിലോ ഉണ്ടാവും.
എന്താ ഇജ്ജ് കാട്ടുന്നത്? മതി മതി. അപ്പൊ ഞാനും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും.
ഏയ് സാബിയെ, ഇന്ന് വേറൊരു ഉച്ചിരി നടത്തിക്കോ ഇത് മാറാന്.
എന്ത് ചോട്ട സൽമാനെ, എന്തും ചോട്ട ചോട്ടിയത്. നാളെ വണ്ടി ഓടിച്ചൊന്നും വേണ്ടേ?
വണ്ടി പറ്റോ?
വണ്ടി
മരിച്ചോന്ന്.
പിന്നെ അറിയില്ല എനിക്കിന്നോ. മസാജാത്ത്.
ബംഗാട് പോയേ.
ഇജ്ജ് പറഞ്ഞ ആള് വരും പട്ടിക്ക ഒരു മുറുക്ക് കൊടുക്ക്. കൊടുക്ക്, ഒരു മുറുക്ക് കൊടുക്ക്. നാ. ആ. കണ്ടോ?
സാബിയുടെ കുട്ടിയാണ്.
കണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് ഗിഫ്റ്റിലേക്ക്.
ഏ? ആ, ഓൾക്ക് വിളിച്ചീന്നേ. കുറച്ചും വിളിച്ചീന്നോളെ. കണ്ടോ, അതാ പറയണേ, ഓൾക്ക് വിളിച്ചൂന്ന്.
ആ, വിളിച്ചോ?
ഇതാ ഇതാ എന്റെ പുതിയാപ്പിള, എന്റെ പുതിയാപ്പിള ഇതാ. ഇതാ എന്റെ പുതിയാപ്പിള. ഇത് പോരെ?
ഇതെന്നല്ലേ?
നല്ല നാടൻടി. അന്റെ കുറച്ച് പല്ല് ഇങ്ങട് കൊടുത്താൽ മതി, പല്ലില്ലാന്നുള്ളൂ. കുറച്ച് മുടിയും പല്ലും കൊടുത്തു കഴിഞ്ഞാൽ നല്ല ചക്കനാ. ആ. നിങ്ങളിങ്ങനെ കളി കാണാൻ വന്നിക്കുക. ആ.
മാവില്ല മാവില്ല.
ഇത് ഇത് എവിടെയെങ്കിലും കണ്ടുക്കണോ? ഇത് എവിടെയെങ്കിലും കണ്ടുക്കണോ? ഇത് ഇത് കണ്ടുക്കണ? എല്ലാ തോട്ടും ഉണ്ട്. എന്നാ ഇതിനെ കൊണ്ടുപോയിക്കോളി, ഇതിനെ കൊണ്ടുപോയിക്കോളി, ഇതിനെ കൊണ്ടുപോയിക്കോളി, ഇതിനെ കൊണ്ടുപോയിക്കോളി. സൽമാനൊന്ന് നോലുമ്പാണേ, സൽമാനൊന്ന് നോലുമ്പാ.
ഇതൊക്കെ ഉണ്ടപ്പായ ഒന്നുമില്ല.
അസറ് ബാങ്ക് നീയത്ത്
ഉണ്ടപ്പായി. മന്തി.
ഉണ്ടപ്പായി മന്തി തിന്നൊക്കെ അറിയുന്നത്. മന്തി തിന്നാനുള്ള തന്നെയാണേ. ഇജ്ജൊന്ന് മന്തി വാങ്ങി തരുന്നുണ്ടോ അല്ലേ? വാങ്ങി തരുമോ? ആദ്യം ഒരു അംസമിയാണ് വെക്ക്, ഒരു അംസമിയാണ് വെക്ക്. കാല് കാല് കാല്. കാല്
ഛു ഛു ഛു.
Leg massage.
Leg massage അത്രേ. എന്ത് മസാജ് മോനെ? മോനെ, എന്ത് മസാജ് പറഞ്ഞു?
ഞാൻ പോയി.
ഏ?
പോയി പോയി.
ലെഗ്.
എന്നാ ഹലോ, നമ്മ പോയതാ അബേ.
ആട് കരയണ മാതിരി.
അബേ, നമ്മ പോണതാ.
ഇജ്ജ് വീണോ? ഉമ്മ വീണോ?
ഏ അവിടെ ഉള്ളത്.
ഉള്ളിലോ?
ഇത് ഇതില്ലേ, ഇത് ഇത് അത് ഇങ്ങനെ.
ഉം.
എന്താ പറ്റി?
ഇത് പറ്റി.
എന്താ പറ്റി? കൈ കെട്ടിക്കണോ? ഏ ആ അത് നമ്മളറിഞ്ഞില്ലല്ലോ.
അതെപ്പളാ വീണ്?
അതായത് ഉച്ചക്കോ.
അപ്പൊ ഇജ്ജ് നോക്കട്ടെ.
നോക്കണേ.
ഒന്ന് നോക്കണ പറഞ്ഞു കഴിഞ്ഞാ.
അത്
എങ്ങനെ ബാത്റൂമിലാ?
ഉമ്മ.
എന്തുണ്ടായി ഉമ്മക്ക്? എന്താ പറ്റി?
ഇത് ഇതില്ലേ?
കാലോ?
ദാ, ഇത് ഇത് ഇത്
ആ ആ, ആ, ആ.
ഈ വക്കില് വക്കില്.
ഇത് ഇത് ഉച്ചക്കോ.
അതെ. വക്കുമ്പോ ചവിട്ടിട്ട് അങ്ങനെ മറിഞ്ഞു.
ഇത് വന്നു, ഇത് ഇത് എല്ലാം ഇത്.
വല്ല കംപ്ലൈന്റും ഉണ്ടോ? എല്ലോ?
ആ.
മുറിയോ?
ഇല്ല, ഇത് അല്ലേ, എല്ലില്ലേ ഇങ്ങനെ ഇതുണ്ടോ?
ആ.
ഇതല്ലേ എല്ല്?
ആ.
എല്ലൊരു കുപ്പിക്കുക ഇങ്ങനെ ഇങ്ങനെ.
പൊട്ടിക്കണോ?
ഉച്ച.
ആ പൊട്ടിക്കണെന്ന് പറഞ്ഞാൽ ചിലപ്പോ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. പോയി നോക്കിയാലേ അറിയുള്ളൂ. അല്ലെ കുഞ്ഞാവിനൊന്ന് വിളിച്ചു വെച്ചാൽ മതി.
ശരിയാക്കണ്ട.
ആ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ.
ഇത് കയ്യുമെന്താ?
അത് ഇങ്ങനെ ഇങ്ങനെ.
അല്ല, കയ്യുമെന്തേലും ചുറ്റിക്കണോ?
ആ, ശരി.
പ്ലാസ്റ്ററൊക്കെ ഇട്ടിക്കണോ?
ഉം.
പൊന്നാര സൽമാനെ സത്യം പറയും.
ആടാ.
കുഞ്ഞാവിന് വിളിച്ചു നോക്കാം.
എന്താ പോയി?
കുഞ്ഞാവിന്
അപ്പൊ പിന്നെ ചോദിക്കണ്ടേ?
ആ, ചോദിച്ചോ ചോദിച്ചോ.
കയ്യുമ്പോ പ്ലാസ്റ്റർ ഇട്ടപ്പോ ഒടിഞ്ഞു എന്ന് വിചാരിച്ചു.
ആ, ചോദിച്ചോ.
പിന്നെ വിശ്വസിക്കാൻ പറ്റില്ല. ഇവനേ വെറുമ്പ് അടിച്ചാ പാമ്പ് അടിച്ചു പറയും.
ഏയ്, മമ്മ ചെയ്യുന്നില്ല.
പാമ്പ് അടിച്ചാ പറയും.
ഏയ്, മമ്മ ചെയ്യുന്നില്ല.
അനാക്കോണ്ട മുണുങ്ങി പറയും.
ഏയ്, അവരോട് ഇങ്ങനെ.
ടീമാ.
ഏയ്.
കണ്ടു വിശ്വാസമൊന്നുമില്ല.
ഇന്നല്ല, അവിടെ വിളിച്ചോ, എന്നെ വിളിച്ചോ.
ആ, വിളിച്ചോട്ടെ, വിളിച്ചോക്കട്ടെ. കുഞ്ഞാവു.
വിളിച്ചോ.
ഉവ്വാ ഉവ്വാ അല്ലേ?
ആ.
എല്ലോ സ്വീകരട്ടെ, കാണിച്ചു
ആ, വിളിച്ചോ.
ഉവ്വ ഇവിടെ ഉണ്ടോ?
ഇവിടെ
ഇതില്ല, ഉണ്ട് വീട്ട്
അപ്പൊ കോച്ചാനെ വിളിച്ചോ, കോച്ചാനെ വിളിച്ചോ.
പോകുന്നുണ്ടോ?
കോച്ചാനെ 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 കോച്ചാനെ. കോച്ചാനെ, മാളുമാക്കെന്താ പറ്റിക്കണ്?
മാളമ്മടെ കൈ സോഫയില് തെന്നി.
എന്താ മുറി എന്തേലും ഉണ്ടോ?
കൈ പ്ലാസ്റ്റർ.
അതാ പ്ലാസ്റ്റർ ഒക്കെ ഇട്ടുക്കണോ?
അത് പ്ലാസ്റ്റർ എന്താ ഈ ഇതിന്റെ അവിടെ ഉണ്ട്, നമ്മളെ ഈ സോഫയുടെ കൈ.
അതിന്റെ ആംഗിളിന്റെ അവിടെ. ആ.
ആ ഇതിന്റെ അവിടെ ഞങ്ങള് ആ നമ്മളെ കൈപ്പത്തി ഉണ്ടാവില്ലേ?
ആ കൈപ്പത്തിന്റെ അവിടുത്തെ. ആ ആ, ആ.
ചെറിയത്. അപ്പൊ ഒരു മാവിട്ട് റെസ്റ്റോറന്റ് പറഞ്ഞു.
അല്ലാ, അപ്പൊ എന്താ ഇപ്പൊ ഇതുണ്ടായി? കയ്യൊത്ത് വീണ് ഇരുന്നിക്കേ വീണിക്കേ?
ഇരിക്കുന്നതിന് മുന്നേ കൈ ആ സോഫയുടെ കുത്തി കിട്ടിയില്ല. ഏത് കാൽമ പിടിച്ചിട്ട്.
ആ.
ആ നമ്മള് നിൽക്കുന്ന കൈ ഉണ്ടാവില്ലേ?
ആ.
കയ്യുമ്മ കുത്തി, ആ കയ്യുമ്മ കിട്ടിയില്ല, താഴത്തേക്കണ കൈ.
അത് ശരി. ആ ആ ആ ആ ആ.
പൊട്ട.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ചെറിയ പൊട്ടുണ്ടല്ലേ? പൊട്ടുണ്ടോ?
ഇത് എന്താണ്?
മറ്റേ കയ്യ് കുത്തിക്കാണേ. കയ്യ് കുത്തിയെങ്കിൽ
വെറുതെ അല്ല ഉഷാറില്ലാത്ത.
ആ, ഉണ്ട്.
അപ്പൊ മുറിയുണ്ട്, ചെറിയ പൊട്ടുണ്ട്, പ്ലാസ്റ്റർ ഇട്ടുക്കണെന്ന് പറഞ്ഞു, മാവ് ഇട്ടുക്കണു.
ആവശ്യമില്ല.
അപ്പൊ നോക്കട്ടെ നായ, ഉമ്മനെ നോക്കണ്ടേ, ഉമ്മനെ നോക്കണ്ടേ, ഉമ്മനെ നോക്കണ്ടേ. അല്ലോ ഉമ്മനെ നോക്കണ്ടേ. ഒറ്റ കളിയറിയില്ലല്ലേ സൽമാനെ? ഫുള്ള് ക്യാച്ച് ക്യാച്ച് വിടുക. ഇതാ. ഒറ്റ ഒന്നിനും കളി അറിയില്ല. സാർക്കുട്ടി ക്യാച്ച് വിട്ടു. ആർക്കുട്ടിയേ, അടുക്ക് ചെറിയ വേറെ വല്ല പണിക്കും പോയിക്കൂടെ? പറ പറ പറ. അതാ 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 ഉണ്ട്. എങ്ങനെ പിടിച്ച് കിട്ടുക? ചോട്ട ക്യാച്ച് പിടിച്ച് വെക്കുക. ചോട്ട ചോട്ടയ്ക്ക് ക്യാച്ച് പിടിക്കാൻ വെക്കുക. ആ ചോട്ട ചോട്ട ചോട്ട, അതാ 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 ചോട്ട അതാ. അതാ. റിയാസാർക്ക് ക്യാച്ച് പിടിച്ചാൽ കളിച്ചിറങ്ങണോ? പറ പറ ചോട്ട പറ. അതാ അടുത്ത ആളോട്. എന്താ മോനെ ചുണ്ടെന്നിങ്ങനെ കറുത്തിക്കണ്? സിസർ വലിച്ചിട്ടുണ്ടോ? സിഗരറ്റ് വലിച്ചിട്ടുണ്ടോ? ചുണ്ട് എന്താ കറുത്ത്? ഞാൻ ഇല്ലാത്ത നേരത്ത് സിസർ വലിച്ചിട്ടുണ്ടോ? ഉണ്ടോ ഉണ്ടോ? ഞാൻ ഇല്ലാത്ത നേരത്ത് സിസർ വലിച്ചിട്ടുണ്ടോ?
അങ്ങനെയില്ല.
ആ നല്ല കുട്ടിയാണ്. ഇല്ലട്ടോ, സിസർ വലിച്ചിട്ടുണ്ടോ?
എന്ത് സിസർ വെച്ചു?
അതായിട്ടുണ്ടെങ്കിൽ രണ്ട് പുളിച്ചാറും രണ്ട് കണ്ണു കുറച്ച് പോയി തിന്നും.
അതെ.
സിസർ വലിച്ചിട്ടുണ്ടോ?
എനിക്കില്ല.
ആൻസോ സത്യം പറ.
എനിക്കില്ല.
പിന്നെന്താ ചുണ്ട് കറുത്തിക്കണ്?
നാനാ. നാനാ.
നോക്കട്ടെ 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 നോക്കട്ടെ, ചുണ്ട് നോക്കട്ടെ നോക്കട്ടെ, ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്, ഇങ്ങനെ നോക്കട്ടെ, ഇങ്ങനെ ആക്ക്. ആ അല്ലട്ടോ, ആൻസർ സീസറൊന്നുമില്ല.
ഇല്ല.
പുളിയച്ചാറ്.
ആ പൈസ ഉണ്ടെങ്കിലേ
ഇല്ല.
നമുക്ക് പീടിയ കച്ചവടം തുടങ്ങിയ പണ്ടത്തെ മാതിരി. ഇജ്ജ് നോക്കുവോ? പീടിയ ഞെട്ട ഇജ്ജ് നോക്കുവോ?
എന്താ?
ഉറപ്പല്ലേ?
ഓക്കെ.
അതോ കള്ളക്കണക്ക് എഴുതി ഉണ്ടാക്കുവോ?
ഇതല്ലേ ഇത് നോക്കണോ? വേറെ.
ഏ?
വേറെ.
വയലോ? ആ മക്കളെ, 1000 ഉറുപ്പ്യക്ക് തലല്ല ഇന്ന് വയലില്ല.
താത്ത്.
ആ നബിദിന പരിപാടിയാ, അതൊന്നില്ല.
ഇല്ല.
മേലത്തെ പള്ളിക്കെട്ട് നടക്ക് പാട്ട് പറഞ്ഞേ.
അതെ.
ഇന്ന് മേലത്തെ പള്ളിക്കെത്തുണ്ട്.
അതെ.
മേലത്തെ പള്ളിയില്ല, നമ്മൾ രണ്ട് പള്ളിയില്ല, രണ്ട് വയലില്ല നമ്മളെ നാട്ടിൽ.
ഇല്ലേ?
ഇവിടെ ഇന്നലെ പരിപാടി ഉസനെ, ആ ഉസന്റെ അവിടെ ഉണ്ട്.
ആസിയില്ലേ?
ആ, അവിടെ ഉണ്ടാവും.
എന്താ നിന്ന് ബീഫുന്നോ?
ചാവിച്ചു.
ഏ?
ചാവിച്ചു.
ഉച്ചക്ക് എന്താ തിന്ന്?
ആ, ഉച്ചയ്ക്ക് മാമ.
അതിക്കെന്താ കൂട്ടാ?
ആ കുഴപ്പമില്ല സാബിയെ, ആ ചെക്കൻ പറഞ്ഞ പോലെ.
ചിറിച്ചെന്ന്.
എന്താ കാണുന്നത്? നീക്കം വരെ നീക്കം പോയി അല്ലേ?
ആ നനു, ആ നനു, ആ നനു, അതല്ലേ തമ്പി.
ഒരു 16 വരി കൊടുക്കും.
ചോറൊക്കെ തിന്നിട്ടാ പോയി.
ഇതെന്താണിത്?
ചോറൊക്കെ തിന്നിട്ടാ പോയേറെ.
ഇങ്ങോട്ട്.
ആണ്, ഇനിയിപ്പോ ഇതൊക്കെ പറയപ്പോ
അങ്ങനെ ചിന്തി കാണിച്ചു തരാണ്ട്.
ഇതൊരു മെസ്സേജ് ആട്ടോ, ഇതൊരു കാലൊരു 16 വരി.
എന്താ അറിയില്ല, അങ്ങനെ മനംമാറ്റം വരികക്കാരെ.
ഈ തന്നെ ഒരു 16-ന് 20
നമ്മളെ കുഞ്ഞാലി കിട്ടാനിട്ടേ, കുഞ്ഞാലി കിട്ടാനിട്ടേ. ഇതല്ലേ പറഞ്ഞെ, ATM കൊണ്ടുവരാനൊക്കെ.
ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇയാളൊക്കെ എന്തിനാ ചൂട്ടാ നിങ്ങള്?
ആറ് കുട്ടി പത്ത് പൈസ ആക്കി എനിക്ക് വിട്ടെന്നിട്ട് പിന്നെ ഇജ്ജ് കാര്യത്തിൽ പറയാനാണ്.
ഒരു 16-ണം.
അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ ചോദിക്കലില്ലേ, അതുകൊണ്ടാണ്
ഇന്നൊന്ന് ബ്ലോക്ക് കിട്ടോ.
ഞങ്ങളുടെ ഇടയിലിരുന്നിട്ട് സംസാരിച്ച് മൈൻഡൊക്കെ മാറിയിട്ട് ഹാപ്പി ആയിട്ടൊന്ന് ചിരിച്ച് വന്നതാണ്. അതിനിടയിൽ സൽമാൻ പെങ്ങളോടൊന്ന് വാട്സപ്പിൽ സംസാരിച്ച് ചാറ്റ് ചെയ്തപ്പോൾ ഉമ്മാടെ കാര്യമൊക്കെ ചോദിച്ചപ്പോൾ വീണ്ടും ഒന്ന് മൈൻഡ് ഡൗണായി.
ഞാൻ
എന്റെ പുലി ശരിയാവില്ല, എന്റെ പുലി പള്ളൊരു അല്ല.
പറഞ്ഞു. സാബിയെ.
എന്റെ ചാട്ടം കമ്മിയാ.
സാബിയെ.
സ്ട്രോങ് ആണ്.
എന്താ സംഭവം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉണ്ട് ഉണ്ട് കണ്ടു കാര്യമില്ല.
പുലിക്കളി, പുലിക്കളി.
കേട്ടോ.
അടുത്ത കൊല്ലം പുലിക്കളിക്ക് ഞാനും സൽമാനും നാച്ചി.
ഞാനുണ്ട്.
കേട്ടോ.
മൂന്ന് പുലികൾ.
മൂന്ന് പുലികൾ.
എത്ര കിട്ടുക?
സാബിയെ.
എത്ര കിട്ടിയാലും വേണ്ടില്ല.
ഈ കോലത്ത് പോയ സാഹചര്യം കേട്ടാ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഉണ്ടാവില്ല. സൽമാനിമ നമുക്കൊരു പുലി വരക്കുള്ള സെറ്റപ്പ് ആയിരിക്കണം.
മനെ.
കുറ്റിക്കോട്ടുന്ന് മൂന്ന് പുലികള് പോരെ?
നാച്ചപ്പുലി.
സൽമാൻ പുലി, ഉണ്ടപ്പായി പുലി, മൂന്ന് പുലി.
പെരുമ്പട്ടാണല്ലേ?
ഉള്ളല്ലേ?
ആ, അതിനെ മുസ്താഖ് വിളിക്കുന്നത്.
ഉള്ളല്ലേ, ഉള്ളല്ലേ.
മുസ്താഖ് ആസ്പത്രി കൊണ്ടേക്കണേ.
ഏ?
സൽമാൻ മുസ്താഖ് ആസ്പത്രി കൊണ്ടേക്കണേ, മുസ്താഖ് കൊണ്ടേക്കണേ.
എങ്ങനെ വേണം മോനെ?
അതാ ഉള്ളല്ല, ഉള്ളല്ലേ.
ഉള്ളിൽ കൊടുക്ക്.
ആ.
ബാത്റൂമിലോ?
അല്ല, മമ്മങ്ങില്ലേ?
വീടിന്റെ ഉള്ളിലെ.
ആ, ഉള്ളിൽ, ആ ഉള്ളിൽ.
ഇതെന്താ പറ്റിക്കണ്? കയ്യോ?
നിങ്ങൾ ആസ്പത്രിയിൽ വന്നോ?
അതാണ് മൂഡ് ഓഫ് ആയിരിക്കണല്ലേ?
അല്ലടാ.
ഏ?
പിന്നെ ഉമ്മി ഉവ്വ് ഇവിടെ ഉണ്ട്.
ഏ.
പിന്നെ ഉവ്വാവില്ലേ, ഉവ്വാവും മുസി ഉമ്മി ഉവ്വാറ ഊറും ഇമ്മി ഇമ്മിയ.
ആസ്പത്രിയിൽ നിന്ന് വന്നില്ല?
ആ ഒന്ന്.
കൈ കെട്ടിക്കണോ? കെട്ടിക്കണോ? എല്ല് പൊട്ടിക്കണോ?
ആ, ഉച്ച വീട്ടിട്ടുണ്ട്.
ഏ.
അത് 4 ദിവസം കഴിഞ്ഞാൽ മാറൂടാ ആണേ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ. ഇവൻ രണ്ട് കൊടുക്കുന്നു.
ആ, വാ വാ.
പാവോ ബനോ?
പോണം.
അപ്പൊ എന്റെ കാര്യങ്ങളൊക്കെ മാറിയോ?
ആളമ്മ വീണതാ.
അപ്പൊ
അപ്പൊ
ആ ഉറുമ്പിനാ ചവിട്ടി. ഉറുമ്പ് ഉറുമ്പുണ്ടോ സാബിരെ? ഉറുമ്പ് അക്കതാ അതിന്റെ ഉള്ളിൽ. ആ മുണ്ടിക്കടെ കേറ് സാബിരെ. എപ്പതാ അവിടെ പോയി ഉമ്മ വീണ്
അവ ഒരു ഉണ്ട്.
അറിഞ്ഞിട്ടന്നല്ല സാബിർ. അപ്പൊ കടിക്ക്.
അതെ, അത് ഉണ്ട്.